ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഉള്ളിയേരി കുറ്റ്യാടി കോഴിക്കോട് റൂട്ട്, ഇവിടെ ഉള്ളിയേരി കഴിഞ്ഞിട്ട് കുറ്റ്യാടിക്ക് പോകുമ്പോൾ നടുവണ്ണൂർ കഴിഞ്ഞിട്ട് കരിമ്പാപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നമ്മുടെ ഒരു ആളുണ്ട്, നമ്മുടെ സിനിമാ നടൻ മാമുക്കയുടെ അതേ പോലെയുള്ള ഒരാൾ. ആളെ പേര് ഇബ്രാഹിം എന്നാണ്. പക്ഷേ ആളെ മാമുക്കോയ എന്ന് പറഞ്ഞാൽ മാത്രമേ ഇവിടെ അറിയൂ. ഉള്ളിയേരിക്കാരുടെ സ്വന്തം മാമുക്കോയാണ് ഇയാൾ. അപ്പോൾ നമുക്ക് ഇയാളെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് എങ്ങനെയുണ്ട്, അല്ല എനിക്ക് മാത്രം തോന്നുകയാണോ മാമുക്കോയന്റെ മാതിരി, അല്ലെങ്കിൽ നിങ്ങൾക്കും തോന്നുന്നുണ്ടോയെന്ന് നോക്കുക. അപ്പോൾ കോഴിക്കോടുള്ള മാമുക്കോയയുടെ അതേ ജോലി തന്നെ അയാൾക്കും, അതേ ജോലിയല്ല, ഡ്രൈവറാണ് അയാൾ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ മില്ലിൽ തന്നെയാണ്, മില്ലിൽ മരം അങ്ങനെ കയറ്റി കൊണ്ടുപോവുക വണ്ടിയിൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ആൾ തന്നെ മാമുക്കയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടും. ഇതിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്, കുറ്റ്യാടി കോഴിക്കോട് റൂട്ട്. അപ്പോൾ ഉള്ളിയേരി കഴിഞ്ഞിട്ട് നടുവണ്ണൂർ എത്തുന്നതിന് മുന്നേ കരിമ്പാപ്പൊയിൽ, ഇവിടെയാണ് അയാൾ വീട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവിടെ നിന്നാൽ നേരിട്ട് ആളെ കാണാം. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ആളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. അപ്പോൾ ആളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കൂ. ഞാൻ നിങ്ങളോട് ഒരു വിവരം ചോദിക്കാണ്ട്, നിങ്ങൾ ഉള്ളിയേരിയൊക്കെ ചോദിച്ചാൽ മാമുക്ക എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയില്ലേ?
അതത്രയാ അറിയൂ.
നിങ്ങളെ പേരെന്താ ശരിക്കും?
ഇബ്രാഹിം.
നിങ്ങളെ വീട് എവിടെയാ?
ഇവിടെ അതിൻ്റെ വരാ ബാപ്പ.
കരിമ്പാപ്പ എവിടെയല്ല, ഉള്ളിയേരിയല്ല.
അല്ലേരിയല്ല, ഞാനിപ്പോ ഇവിടെ നിൽക്കൽ ഉള്ളിയേരി കയറിയിട്ട് നോക്കി.
ആ ആ നമ്മൾ.
ആ.